സ്നേഹിതരെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ഇന്ത്യയുടെ ആധുനിക അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന സാധു സുന്ദർ സിംഗ് ഒരിക്കൽ കാറ്റിൻ്റെ ശക്തിയെക്കുറിച്ച് ഒരനുഭവം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ സാധുവിന് ഒരു പുഴ കടക്കേണ്ടി വന്നു. പുഴയോരത്ത് കയറ്റിയിട്ടിരിക്കുന്ന ഒരു റബ്ബർ വള്ളം അദ്ദേഹം കണ്ടു. കാറ്റ് നിറച്ച് ഉപയോഗിക്കേണ്ട ആ വള്ളം വായു നിറയ്ക്കാത്തതിനാൽ അത് ഉപയോഗശൂന്യമായിരുന്നു. ചുറ്റും വായു ഉണ്ടെങ്കിലും ഒരു പമ്പ് ഉപയോഗിച്ച് അന്തരീക്ഷത്തിലെ വായുവിനെ റബ്ബർ ട്യൂബിൽ നിറച്ചപ്പോൾ മാത്രമാണ് ആ വള്ളം സഞ്ചാരയോഗ്യമായത്. നമ്മുടെ ദൈവം സർവ്വവ്യാപിയാണ്. അവിടുന്ന് സർവസന്നിഹിതനുമാണ്. നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്ന ഒരാൾ ദൈവസാന്നിധ്യം അനുഭവിച്ചാലും നാം അനുഭവിക്കണമെന്നില്ല. സർവസന്നിഹിതനായിരിക്കുന്ന ദൈവം നമുക്ക് ചുറ്റുമുണ്ടെങ്കിലും നമുക്ക് അനുഭവേദ്യമാകണമെന്നില്ല. ദൈവസാന്നിധ്യം നമ്മിൽ നിറയുവാൻ നാം അനുവദിക്കുന്നെങ്കിൽ മാത്രമേ നമ്മിൽ നിറയുകയും ആ ദൈവസാന്നിധ്യത്തിൻ്റെ അനുഗ്രഹങ്ങളും വിടുതലുകളും നമുക്ക് സ്വന്തമാകുകയുമുള്ളൂ. വ്യക്തിപരമായി നാം ഓരോരുത്തരും ദൈവശക്തിയിൽ നിറയപ്പെടേണ്ടത് അനിവാര്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ക്രിസ്തീയ ജീവിതത്തിൻ്റെ വിജയത്തിനും ആത്മീക വളർച്ചയ്ക്കും കർത്താവിനായി ഫലം കായ്ക്കേണ്ടതിനും നമുക്ക് വളരെ ആവശ്യമാണ്. വ്യക്തിപരമായി നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിറയപ്പെടേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ സാധ്യതകളെ അവഗണിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഫലപ്രദമായി ക്രിസ്തീയ ജീവിതം നയിക്കുക അസാധ്യമാണ്. യേശു കർത്താവ് തൻ്റെ പ്രഭാഷണങ്ങളിൽ ധാരാളമിടങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. ശിഷ്യഗണങ്ങളെ വിട്ടുപിരിയുന്ന സമയം വന്നപ്പോഴും അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിൻ്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം. അപ്പോസ്തല പ്രവൃത്തി 1:8 എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദയിലെല്ലായിടത്തും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികളാകും എന്നും പറഞ്ഞിരിക്കുന്നു. സ്നേഹിതരെ, നമ്മുടെ പ്രാർത്ഥനാ വേളകൾ ഈ അത്യന്ത ശക്തിയാൽ നിറയപ്പെടുന്ന സമയങ്ങളാകട്ടെ. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയുടെ അളവ് ഈ ദിനങ്ങളിൽ വർദ്ധിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഈ കാലത്ത് നാം ആത്മാവിൽ ശക്തരാകേണ്ടിയിരിക്കുന്നു. അതിനായി ദൈവം നമ്മെ നിറയ്ക്കട്ടെ. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.